വള്ളികുന്നം SNDP സംസ്കൃത ഹൈസ്കൂളിലെ 1984-90 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത്. ഒരുമ 90 എന്ന പേരിലായിരുന്നു കൂട്ടായ്മ നടത്തിയത്.
ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പ് ഈ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങിയ ഒരു കൂട്ടം കൂട്ടുകാർ ചേർന്ന് രൂപീകരിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഒരുമ 19. കഴിഞ്ഞ 3 വർഷക്കാലമായി, ഇത്തവണ കൂടി ഉൾപ്പെടെ 3 വർഷക്കാലമായിട്ട് നമ്മൾ എല്ലാ ഓണത്തിനും നമ്മൾ ഈ സ്കൂൾ മുറ്റത്ത് ഒത്തുചേരാറുണ്ട്. അത് ഇത്തവണയും വളരെ പ്രതികൂലമായ പല സാഹചര്യങ്ങളുണ്ടായിട്ടും നമുക്ക് ഇത്തവണയും നമുക്ക് ഒത്തുചേരാൻ, നമുക്ക് ഒത്തൊരുമയോടെ ഈ വിദ്യാലയത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധിച്ചു.
ഇതോടനുബന്ധിച്ച് കുടുംബസംഗമം, വിദ്യാഭ്യാസ അവാർഡ് ദാനം, ഓണാഘോഷം എന്നിവയും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം ചെയ്തു.
1990-ൽ 10-ാം ക്ലാസ് കഴിഞ്ഞ് പല വഴികളിലേക്ക്, അതായത് പ്രീ ഡിഗ്രി പല കോളേജുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടോ ഒക്കെ പഠിച്ച് കഴിഞ്ഞ 28 വർഷക്കാലങ്ങളായിട്ട് കാണാതെ പരസ്പരം എവിടെങ്കിലും വെച്ച് കാണും, ഒന്ന് മിണ്ടും, പോകും. പക്ഷേ ഇതുപോലൊരു കൂട്ടായ്മ, ഒന്നടുത്ത് സംസാരിക്കാൻ, പഴയ ഓർമ്മകൾ പങ്കിടുവാൻ ഒക്കെ ഒരു അവസരം കഴിഞ്ഞ 3 വർഷക്കാലങ്ങളായിട്ടല്ലേ. നിങ്ങൾ 31 വർഷമായി എന്നാണ് ഞാനിവിടെ കേട്ടത്. പണ്ട് പഠിച്ചവർ എല്ലാവരും കൂടെ ഒത്തുകൂടാൻ ഒരവസരം ഉണ്ടായി.
വി അജി അധ്യക്ഷത വഹിച്ചു. എച്ച് അബ്ദുൾ റഷീദ് സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് വി കെ അനിൽകുമാർ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. വള്ളികുന്നം രാജേന്ദ്രൻ മുഖ്യപ്രസംഗം നടത്തി. ബി എൽ ശ്രീനി, ടി രഞ്ജിത്ത്, ശകുന്തള ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുൽ
അറുവറു രാജാവോ നിൻരാവെല്ലാം ഇന്നും എനിക്കല്ലേ.
News bureau, Vallikunnam.